ഏപ്രിൽ ഫൂളാന്ന് പറയ് അച്ഛാന്ന്. അപ്പൊ നീ ജാസ്മിന്റെ ആളായിരുന്നു അല്ലേ? നീ ജാസ്മിന്റെ ആളായിരുന്നു. നീ ഒന്നിങ്ങോട്ട് നോക്കിയ നിന്റെ മുഖം, നിന്റെ മുഖം ഒന്ന് കാണട്ടെ ഞാൻ. ജാസ്മി പോയനെ ജാസ്മി ഔട്ടായനെ കരയണ കുട്ടി.
സച്ചു, നീ കരയില്ലേ? എന്തിനാ ജാസ്മിൻ പോയി കരയണേ? അയ്യേ, കരയില്ലേ?
സച്ച, സച്ച, നീ ഒന്നിങ്ങോട്ട് നോക്ക് സച്ച. നീ ഇങ്ങനെ പ്രതീക്ഷില്ലേ?
സച്ചു, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
അയ്യോ.
കരയില്ലടാ.
ഏപ്രിൽ ഫൂളെന്ന് പറയച്ചാ.
ഏപ്രിൽ ഫൂളാണെന്നാ? ഇത് റിയാലിറ്റി ഷോ ഏത്? ഇതെങ്ങനെയാ ഏപ്രിൽ ഫൂളാവണേ?
അയ്യോ എന്റെ സച്ചോ.
ഇത് റിയൽ അത്. ജാസ്മിൻ പോയേന് അയ്യേ കരയണു സച്ചു, അയ്യേ.
അപ്പൊ നീ ഇത്ര നാളെ എന്നോട് കള്ളം പറയായിരുന്നു അല്ലേ? നീ ജാസ്മിന്റെ ആ ഫാനായിരുന്നല്ലേ?
ജാസ്മിൻ ഫാൻ.
നീ എന്നോട് ജിൻഡോനാന്ന് പറഞ്ഞിട്ട്, ജിൻഡോ ഫാനാന്ന് പറഞ്ഞിട്ട്.
സച്ചു, ഒരു 25 രൂപ കാട്ട്.
സൗണ്ട് വരയ്ക്ക്, സൗണ്ട് അടിച്ചേ. എന്താ സച്ചു? സച്ചു എന്തിനു സച്ചു കരയണ്? സച്ചു കരയല്ലേ സച്ചു. സച്ചു, ജാസ്മിൻ പോയനാണോ നീ കരയണത്? അപ്പൊ നീ ജാസ്മിന്റെ ഫാനായിരുന്നല്ലേ കള്ളി.